നാല് മന്ത്രിമാർ മറുപടി പറയാനുണ്ട്. മുഖ്യമന്ത്രി എത്തിച്ചേർന്നിട്ടില്ല, മറ്റ് മന്ത്രിമാരുമുണ്ട്. ഞാനെന്തായാലും ദീർഘമായിട്ട് മറുപടിക്ക് സമയമെടുക്കുന്നില്ല സാർ. കാരണം എനിക്കിവിടെ ഈ സഭയിൽ തന്നെ ഒന്ന് രണ്ട് അവസരങ്ങളിൽ കൂടി സംസാരിക്കാനുള്ള അതുണ്ട്. കാരണം നമ്മുടെ ഫിനാൻസ് ബില്ലും മറ്റു കാര്യങ്ങളെല്ലാം വരുന്നതുകൊണ്ട് കൂടുതൽ സമയമെടുക്കുന്നില്ല സാർ. ഈ ചർച്ചയിലെ ഒരു പ്രത്യേകത, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഒട്ടും ഹോംവർക്ക് നടത്താതെ ഒരു ചർച്ചയാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നതെന്ന് തോന്നുന്നു. കാരണം കുറച്ചുകൂടി ഹോംവർക്ക് നടത്തി വിശകലനാത്മകമായ കാര്യങ്ങൾ പറയുന്നത് നന്നാവുമെന്ന് പറഞ്ഞു. ഞാൻ മറ്റൊന്നും കൊണ്ടല്ല പറഞ്ഞത്. എന്തായാലും ഞങ്ങൾ സർവജ്ഞപീഠം കയറിക്കഴിഞ്ഞു, ഇനിയിപ്പോൾ അതേ കാര്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുക എന്ന നിലയിലല്ല പറയേണ്ടത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് കുറച്ചുകൂടി റിയലിസ്റ്റിക്കായി Kerala ത്തിൻ്റെ താല്പര്യം ഉയർത്തിപ്പിടിക്കാൻ ഈ വരുന്ന സമയത്ത് അവർക്ക് പ്രവർത്തിക്കാം. അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തേക്ക് വീണ്ടും ഇതേപോലെയുള്ള രാഷ്ട്രീയം പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനകത്ത് വീണ്ടും ചർവിത ചർവണം ചെയ്ത അതേ കാര്യങ്ങൾ, സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ പറയുന്നതല്ല ശരിയെന്നുള്ളതാണ് എനിക്ക് പൊതുവെ പറയാൻ. സാർ, ഈ ധനകാര്യ കാര്യങ്ങളിൽ സംസ്ഥാനത്തെ ഏത് പ്രവർത്തനവും രാജ്യത്തെ ഏത് പ്രവർത്തനവും നടക്കണമെങ്കിൽ നമ്മുടെ ധനകാര്യ രംഗം വളരെ പ്രധാനപ്പെട്ടാണ് സാർ. പണം ഇല്ലെങ്കിൽ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അതുകൊണ്ട് ധനകാര്യ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളുള്ള ചർച്ച വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ പറയുമ്പോൾ ഈ Kerala ത്തിൻ്റെ നേട്ടങ്ങളെപ്പറ്റി മനസ്സിലാക്കിയിട്ട് എന്തൊക്കെ ഇനി കൂടുതൽ ചെയ്യാൻ നോക്കുക വേണ്ടത്. Kerala ത്തിന് എന്തായാലും കുറേ നേട്ടങ്ങളുണ്ട്. India യിലെ ഏറ്റവും മെച്ചപ്പെട്ട തരത്തിലേക്ക് പല മേഖലകളിലും നമുക്ക് മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നമുക്ക് മുന്നേറണമെന്നുള്ള തരത്തിൽ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാം. സാർ, കേന്ദ്ര സർക്കാരും അന്തർദേശീയ ദേശീയ ഏജൻസികളും പുറത്തുവിടുന്ന എല്ലാ റിപ്പോർട്ടുകളും എടുത്തു നോക്കിയാലും മിക്കവാറും രംഗങ്ങളിൽ Kerala ഒന്നാമതാണ് സാർ. മാനവ വിഭവശേഷി വികസനത്തിലെ വരുമാനത്തിലെ ജീവനോപാധിയിൽ സർക്കാർ നടത്തിയിട്ടുള്ള നിക്ഷേപത്തിൻ്റെ പ്രതിഫലനങ്ങൾ ഈ രംഗത്തൊക്കെ വന്നിട്ടുള്ള നേട്ടങ്ങൾ വഴി നമുക്ക് മനസ്സിലാവും. ഇപ്പം നീതി ആയോഗ്, RBI, ദേശീയ കുടുംബാരോഗ്യ സർവേ, യുണൈറ്റഡ് നേഷൻസിൻ്റെ development programme, India skill report, ഇവയുടെ എല്ലാ സമീപകാല റിപ്പോർട്ടുകളിൽ Kerala ത്തിന് മിക്കവാറും മേഖലകളിൽ ഒന്നാം സ്ഥാനമാണ് സാർ. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനത്തിനകത്താണ് എല്ലാം തന്നെ സാർ. ഈ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയണം സാർ. നമ്മുടെ നീതി ആയോഗിൻ്റെ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് 23 പ്രകാരം രാജ്യത്തെ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം Kerala മാണ് സാർ. ശതമാനക്കണക്കിൽ 0.002 മാത്രമാണ് സാർ Kerala ത്തിൻ്റെ അത്രയും പേരേ ഉള്ളൂ ഈ ലെവലിൽ താഴെയുള്ളത് സാർ. തുടർച്ചയായിട്ട് രണ്ടാം തവണയാണ് ഈ അംഗീകാരം Kerala ത്തെ തേടിയെത്തുന്നത്. അതിദരിദ്രരുടെ കണക്കെടുത്താൽ 0.44% ആണ് സാർ Kerala ത്തിലുള്ളത് സാർ. ശിശുമരണ നിരക്ക് നമുക്ക് 1000-ന് 6 ആണ്, അഖിലേന്ത്യാ ശരാശരി 28 ആണ്. മാതൃമരണ നിരക്ക് Kerala ത്തിൽ ഏറ്റവും കുറവാണ്, 19 ആണ്, ദേശീയ തലത്തിൽ 97. Kerala ത്തിലെ ശരാശരി ആയുർദൈർഘ്യം 75 ആണ്, ദേശീയ ശരാശരി 70. സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ Kerala മുന്നിലാണ്.
സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ Kerala മുന്നിലാണ്. മാനവ വികസന സൂചികയിൽ 7.5 പോയിന്റുമായി ആദ്യ പടിയിലാണ്. സാർ, ഇതെല്ലാം ഞാൻ പറയുന്നത് ഇത് മറന്നു പോവാതിരിക്കാൻ വേണ്ടി, കാരണം ഇതൊക്കെ നമുക്കറിയാം, പലപ്പോഴും നേരത്തെ മുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. സാർ, സാർവത്രിക വിദ്യാഭ്യാസം, ആരോഗ്യം, പൊതുവായ ക്ഷേമം എന്നിങ്ങനെ എല്ലാം ചേർത്തുള്ള വികസനങ്ങളെല്ലാം നമ്മൾ വളരെ മുന്നിലാണെന്നാണ് Kerala ത്തിൻ്റെ മുന്നേറ്റമെന്ന് RBIയുടെ വിലയിരുത്തൽ ഈ അടുത്ത സമയത്ത് വന്നിട്ടുണ്ട് സാർ. Kerala ത്തിലെ ദരിദ്രരുടെ ശതമാനം 0.5% താഴെയാണ്, 0.44. ഉത്തർപ്രദേശിൽ സാർ അത് 22.93 മധ്യപ്രദേശിൽ 20.63 സാർ. ദരിദ്രർ അത്രയും അധികമുണ്ട് സാർ. ജീവിത ദൈർഘ്യത്തിൽ 75 വയസ്സാണ് Kerala ത്തിൽ, ശരാശരി അഖിലേന്ത്യാ 70 സാർ. പോഷകക്കുറവ് ബാധിക്കാത്ത അല്ലെങ്കിൽ ഏറ്റവും മെച്ചപ്പെട്ട ആരോഗ്യത്തിൽ ശിശുക്കളുടെ ആരോഗ്യത്തിനകത്ത് Kerala ത്തിലൊന്നാണ് സാർ. Kerala ത്തിലെ എല്ലാ വീടുകളിലും കക്കൂസുകളുണ്ട് എന്നുള്ളത് നമുക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് കണക്കനുസരിച്ചിട്ട് വന്നിട്ടുണ്ടല്ലോ. 98.7% വീടുകളിലും അങ്ങനെയുള്ള ഫെസിലിറ്റി നമുക്കുണ്ട്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വളരെ മോശമാണ്. അതാണല്ലോ കഴിഞ്ഞ BJP ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പല സംസ്ഥാനങ്ങളിലെയും ക്യാമ്പയിൻ. തൊട്ട് രണ്ടാം സ്ഥാനത്ത് 80%-ത്തിനടുത്തുള്ള പഞ്ചാബാണ് സാർ. ഇതുപോലെ സ്കൂളിലെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലുമൊക്കെ വിവിധ മേഖലകളുണ്ട് സാർ. ഇത് ഞാൻ അടിസ്ഥാന സൗകര്യ കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ ഈ അടുത്ത സമയത്ത് ദേശീയ തലത്തിലുള്ള സ്കിൽ സർവേയും എംപ്ലോയ്മെൻറ്റിൻ്റെ എംപ്ലോയബിലിറ്റിയുടെയൊക്കെ കണക്കുകൾ, ചെറുപ്പക്കാരുടെ എംപ്ലോയ്മെൻറ്റ് സംബന്ധിച്ച ചില കണക്കുകൾ വരുന്നത് കഴിഞ്ഞൊരു വർഷത്തിനകം വന്ന ചെന്ന കണക്കുകളുണ്ട് സാർ. അതൊന്ന് ശ്രദ്ധിക്കുന്നത് ഒന്നുകൂടെ ഓർക്കുന്നത് നന്നാവും സാർ. 2024 സ്കിൽ India റിപ്പോർട്ടിൽ India യിലെ യുവജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന തൊഴിലിടം അതിനകത്ത് പ്രധാനപ്പെട്ടത് നമ്മുടെ നാടുണ്ട് സാർ. സാർ, 18-21 പ്രായക്കാർക്ക് മികച്ച തൊഴിൽ സാധ്യത ഉറപ്പാക്കുന്നതിൽ Kerala രണ്ടാമതാണ്. 18-21 പ്രായക്കാർക്ക് മികച്ച തൊഴിൽ സാധ്യത ഉറപ്പാക്കുന്നതിൽ തിരുവനന്തപുരം രാജ്യത്തെ നഗരങ്ങളിൽ മൂന്നാമതാണ്. പ്രായവ്യത്യാസമില്ലാതെ സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നഗരങ്ങളിൽ കൊച്ചിയും തിരുവനന്തപുരവും India യിൽ മുൻനിരയിലാണ്. വനിതകൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നഗരം കൊച്ചിയാണ് സാർ. കമ്പ്യൂട്ടർ സ്കില്ലിൻ്റെ കാര്യത്തിൽ India യിലെ ഒന്നാമത്തെ നഗരം തിരുവനന്തപുരം, മൂന്നാമത്തെ സംസ്ഥാനമായി Kerala ഉയർന്നു വന്നു സാർ. അസാപ്പ് പോലുള്ള ഏജൻസികൾക്ക് പ്രത്യേകം സ്റ്റാർട്ടപ്പ് പോലെയുള്ള ഏജൻസികൾക്കൊക്കെ കിട്ടുന്ന പ്രത്യേക അവാർഡുകളുണ്ട് സാർ. ഞാനിത് പറഞ്ഞത് IT, computer science, engineering മേഖലകളിലെ നമ്മുടെ നേട്ടങ്ങൾ, ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, സംഖ്യാ നൈപുണ്യം, വിമർശനാത്മക ചിന്ത എന്നീ മേഖലകളിൽ Kerala ത്തിലെ യുവാക്കൾക്ക് ദേശീയ തലത്തിൽ ഒന്നാമത് റാങ്കിങ്ങൊക്കെ കിട്ടുന്ന പല കാര്യങ്ങളും നമുക്ക് മുൻകാലത്തേക്കാൾ എത്രയോ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്ന് കാണിക്കുന്നതാണ്. വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ 26-ാം സ്ഥാനത്ത് നിന്ന് നമ്മൾ 15-ാം സ്ഥാനത്തേക്ക് എത്തി സാർ. ഇതെല്ലാം സാർ നമുക്ക് ഒരുമിച്ച് കേരളീയരെന്ന നിലയിൽ നമുക്കെല്ലാം ഒരുമിച്ച് ബഹുമാനം കിട്ടുന്ന കാര്യങ്ങളാണ് സാർ. ഇത്രയും കാര്യങ്ങളിൽ നമുക്ക് നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിൽ, ഇതെല്ലാം ഞാൻ പറഞ്ഞത് വിവിധ ഏജൻസികൾ, യുണൈറ്റഡ് നേഷൻസിൻ്റെ, UNDPയുടെ, പിന്നെ നീതി ആയോഗിൻ്റെ എല്ലാ ഏജൻസികളും തന്ന കണക്കുകളാണ് സാർ. ഈ Kerala ത്തിലെ ഒരാളെന്ന നിലയിൽ ലോകത്തെവിടെയും പോകുമ്പം Kerala ത്തിന് ഇത്രയും നേട്ടമുണ്ട് എന്ന് പറയാൻ കഴിഞ്ഞത് Kerala ത്തിൽ ഒരു കൃത്യമായ വികസന മാതൃകയില്ലെങ്കിൽ ഇതൊക്കെ പറ്റുമോ സാർ? വികസന മാതൃകയില്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ എങ്ങനെ നേട്ടമുണ്ടാക്കാൻ പറ്റുക? അതുകൊണ്ട് ഈ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഇനിയും മുന്നോട്ട് പോകേണ്ട കാര്യങ്ങൾ പറയുന്നതിന് പകരം തെറ്റായ കാര്യങ്ങൾ ഇവിടെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിനകത്ത് ചില പ്രത്യേക കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് പലപ്പോഴും നമുക്ക് ചിലപ്പോൾ നേട്ടമുണ്ടാക്കാം, നേട്ടമുണ്ടാക്കാതിരിക്കാം. തെരഞ്ഞെടുപ്പിനകത്ത് വിജയവും പരാജയവും ഉണ്ടാകും സാർ. അത് വെച്ചിട്ട് മാത്രം ഇത്തരം കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്നത് നല്ലതല്ല എന്നുള്ളതുകൊണ്ടാണ് സാർ. ഇവിടെ ധനകാര്യ രംഗത്തെ കാര്യങ്ങൾ പറയുമ്പം അടിസ്ഥാന സൗകര്യങ്ങളും കാര്യങ്ങളും കൊടുക്കുന്നില്ല എന്ന് വെച്ചിട്ടാണല്ലോ ധനകാര്യത്തിൻ്റെ കാര്യം പറയുക. അത് പ്രത്യേകിച്ച് ഞങ്ങൾക്കിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനകത്ത് നല്ല പരാജയം ഉണ്ടായി എന്നുള്ളത് ഞങ്ങളൊന്നും മറച്ചു വെക്കുന്നില്ല. ആ പരാജയം ഉണ്ടായതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കി ജനങ്ങളുടെ അടുത്തേക്ക് ഞങ്ങൾക്കുണ്ടായ പോരായ്മകൾ പരിഹരിച്ച് ജനങ്ങളുടെ അടുത്തേക്ക് കാര്യങ്ങൾ പറഞ്ഞ് എത്താനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അതിനു വേണ്ടിയിട്ട് വളരെ ശക്തമായ വിമർശനങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടാകും. ഇവിടെ പറഞ്ഞ കാര്യമൊക്കെ കറക്റ്റാണ്. എല്ലാ പാർട്ടികളും, ഞങ്ങളുടെ പാർട്ടികൾ പൊതുവിൽ ഇടതുപക്ഷ മുന്നണി നിൽക്കുന്ന പാർട്ടികളൊക്കെ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന പാർട്ടികളാണ്. ആ ചർച്ച ചെയ്യുന്ന എന്താ മോശമായിട്ട് ഞങ്ങൾ കരുതുന്നില്ല സാർ. അതെല്ലാം ഉള്ളപ്പോൾ ഇപ്പോൾ വന്ന കണക്കുകളെന്താ? PSC വഴിയുള്ള നിയമനം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞതാണ് സാർ. UDFൻ്റെ സർക്കാരിൻ്റെ 5 വർഷക്കാലത്ത് ഏറ്റവും നിയന്ത്രണമൊന്നും ഇല്ല എന്ന് പറഞ്ഞ സമയത്ത് 1,49,000 പേരെ സാർ 5 വർഷം കൊണ്ട് നിയമിച്ചത്. ഒന്നാം പിണറായി സർക്കാർ 1,62,000 പേരെ. ഈ സർക്കാർ ഇതുവരെ 90,000 പേരെ നിയമിച്ചു കഴിഞ്ഞു 3 വർഷം ആവുന്നതിന് മുമ്പ് തന്നെ സാർ. UPSCയുടെ ഏറ്റവും ഒടുവിലത്തെ കണക്കും കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു. ആകെയുള്ള അപ്പോയിൻമെൻറ്റിൽ 66% 22-23 Kerala ത്തിലാണ് സാർ. സാർ, Kerala ത്തിൻ്റെ ധനമേഖലയിലെ പ്രവർത്തനങ്ങളെപ്പറ്റിയും കുറേ റിപ്പോർട്ടുകൾ വന്നു. ഇവിടെ ഏറ്റവും മോശപ്പെട്ട കാര്യമാണ് നടക്കുന്നതെന്നൊക്കെ ഇവിടെയുള്ള ചർച്ചകൾ വന്നു. നമ്മുടെ ശ്രീ മഞ്ഞളാംകുഴി അലിയാണെങ്കിൽ അദ്ദേഹം ട്രഷറിക്കകത്ത് ആന പെറ്റി കിടക്കുന്നു വരെയുള്ള പിന്നെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം സ്ഥിരമായി എപ്പോഴും ഇടതുപക്ഷത്തോടെ വലിയ സ്നേഹത്തോടു കൂടി ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഉന്നയിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് ഇടതുപക്ഷത്തോട് പ്രത്യേക സ്നേഹമുള്ള ആളാണ്. എന്തായാലും ഈ ട്രഷറി എന്താ നടക്കുന്നതെന്നൊക്കെ അദ്ദേഹം നാട്ടിൽ ചോദിച്ചാലും മനസ്സിലാവുന്നതാണ്. ട്രഷറിയിലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, Kerala മാകെയാണ് കുഴപ്പമാണ് സാർ. Kerala ത്തിലെ സാമ്പത്തിക മേഖല സംബന്ധിച്ച് RBI പുറത്തുവിട്ട കണക്കുകളുണ്ട്. നമ്മളിങ്ങനെ പ്രസംഗിക്കുന്ന മാത്രമല്ല, ഫിച്ച് റിപ്പോർട്ടിൻ്റെ കണക്കുകളുണ്ട്. അപ്പോൾ RBI പിന്നെ വിട്ട കണക്കനുസരിച്ചും C&AGയുടെ പ്രിലിമിനറി റിപ്പോർട്ട് അനുസരിച്ചും നമ്മുടെ റവന്യൂ കമ്മി, ധനക്കമ്മി എന്നിവ കുറഞ്ഞിരിക്കുകയാണ് സാർ. തനത് വർഷത്തിൽ 3 വർഷം കൊണ്ട് നമുക്കുണ്ടായിട്ടുള്ള വരുമാനത്തിൻ്റെ വർധനയെ സംബന്ധിച്ചും ഈ സർക്കാർ തുടർച്ചയാണ് സാർ. ഞങ്ങൾ 8 വർഷമായിട്ട് അധികാരത്തിലിരിക്കുന്ന ഒരു സർക്കാരിൻ്റെ തുടർച്ച തന്നെയാണ് ഈ രണ്ടാം സർക്കാരും. അതുകൊണ്ട് ഞങ്ങൾ തുടർച്ചയായി ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ വരുന്നത് സാർ. ഈ റിപ്പോർട്ടിനകത്ത് നമുക്ക് വന്നേക്കുന്ന കണക്കുകൾ ഏറ്റവും ഒടുവിൽ രാവിലെ ഇവിടെ പ്രസംഗിക്കുമ്പോൾ ഉന്നയിച്ചു. മലയാള മനോരമയുടെ ഓൺലൈൻ പ്രസിദ്ധീകരണം തന്നെ എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തെ ഈ ബാധ്യതയിലേക്ക് എത്തിച്ചതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ റിപ്പോർട്ടുകളിലൊക്കെ Kerala ത്തിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുണ്ടായ മാറ്റങ്ങൾ പറയുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്രം സൃഷ്ടിച്ചതാണെന്നാണ് മനോരമയുടെ വിശകലനത്തിൽ പോലും പറയുന്നത്. ഈ ഘട്ടത്തിലെങ്കിലും അവരങ്ങനെ പറഞ്ഞു എന്നുള്ളത് നല്ല കാര്യമാണ് സാർ. കേന്ദ്രത്തിൽ നിന്ന് തരാനുള്ള നികുതിയിൽ വലിയ തോതിലുള്ള വെട്ടിക്കുറവുണ്ടാക്കിയിട്ടുണ്ട്, വന്നിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അത് സത്യമാണ് സാർ. സംസ്ഥാനത്തിൻ്റെ വരുമാനം എന്തൊക്കെയാണ് സാർ? സാധാരണ പ്രധാന നികുതിയാണ് സാർ. സംസ്ഥാനത്തിനകത്തുനിന്ന് പിരിക്കുന്ന നികുതി, സംസ്ഥാനത്തിന് വേണ്ടി പുറത്തുനിന്ന് പിരിക്കുന്ന സംസ്ഥാനത്തെ കൊണ്ടുവരുന്ന സാധനങ്ങളുടെ നികുതി, ഇതിൻ്റെ പങ്ക് നമുക്ക് കിട്ടുന്നത്. രാജ്യത്താകെ ഈ നികുതിയുടെ ഭാഗമായിട്ട് നമുക്ക് തരുന്ന ടാക്സിലെ ഡിവിസിബിൾ പൂളിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങൾ, മറ്റ് ഗ്രാൻറ്റുകൾ, ഇത് കൂടാതെ നമുക്കുള്ളത് ടാക്സും നോൺ ടാക്സും കൂടാതെ നമുക്കുള്ളത് നമുക്ക് കിട്ടുന്ന ബോറോയിങ്, എടുക്കാൻ പറ്റുന്ന ബോറോയിങ്ങിൻ്റെ പരിധി കിട്ടുന്നത്. സാർ, ഈ കാര്യങ്ങളിലൊക്കെ ആകെ ഈ വർഷങ്ങളിൽ കഴിഞ്ഞ 3 വർഷം കണ്ടിന്യൂസ് ആയി കണക്കെടുത്ത് നോക്കൂ സാർ. നികുതി, സംസ്ഥാനത്തെ നികുതി വർദ്ധിക്കുന്നു എന്നുള്ളത് നല്ലതുപോലെ വർദ്ധിക്കുന്നുണ്ട് കളക്ഷൻ, അത് സംസ്ഥാനത്തിനകത്തെ. സാർ, ആ നികുതി വർദ്ധിക്കുന്നതല്ലാതെ അവിടുന്ന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടതിനകത്ത് വലിയ കുറവ് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൃത്യമായ കണക്കുകൾ നേരത്തെ ഇവിടെ വെച്ചിട്ടുണ്ട്, ഞാനതിൻ്റെ എല്ലാ ആവർത്തനത്തിലേക്ക് പോകുന്നില്ല. സാർ, ഈ ഗവൺമെൻറ്റിൻ്റെ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റിനെ സംബന്ധിച്ച് നികുതി പിരിക്കുന്നുണ്ടോ സാർ? കഴിഞ്ഞ 5 വർഷവും അതിനു മുമ്പത്തെ 5 വർഷമൊക്കെയുള്ള കണക്കുകളെടുത്ത് നോക്കിയാൽ മതി സാർ. ആ കണക്കുകളിൽ ഞങ്ങളിപ്പോൾ ചുമതല ഏറ്റെടുത്ത സമയത്ത് 2020-21 47,660 കോടി രൂപ, 47,660.84 കോടിയായിരുന്നു അന്നത്തെ നോൺ ടാക്സ് റവന്യൂ ടാക്സ് വരുമാനം. സാർ, 23-24 അത് 74,258 കോടിയായി. ഏകദേശം 30,000 കോടിക്കടുത്ത്, കൃത്യമായി പറഞ്ഞാൽ 2,63,000 26,398. എത്ര ശതമാനം സാർ? ഏകദേശം 60%-നടുത്താണ് സാർ. അതിനുമുമ്പ് കോവിഡിൻ്റെ സമയമായിരുന്നു. എങ്കിലും ആ സമയത്ത് 5 വർഷം കൊണ്ട് 8,000 കോടിയെ നികുതി വർദ്ധിച്ചുള്ളൂ. കോവിഡിൻ്റെയും പ്രളയത്തിൻ്റെയും ചില പ്രശ്നമുണ്ടായിരുന്നു. 8,000 കോടി വർദ്ധിച്ചു, അവിടെയാണ് ഇത്രയും വന്നത്. അതിനു മുമ്പുള്ള സമയം എടുത്താലോ, അതിനു മുമ്പുള്ള 5 വർഷം ഉള്ള നികുതിയുടെ കണക്കെടുത്താലും ഇതിൻ്റെ മൂന്നിലൊന്ന് നികുതി വർധനയില്ലായിരുന്നു സാർ, വരുമാനം ഇല്ലായിരുന്നു ഉമ്മൻചാണ്ടി ഗവൺമെൻറ് സമയത്ത്. സാർ, Kerala ത്തിലെ നികുതിയുടെ ഘടനയുടെ ചരിത്രത്തിൽ നമുക്ക് അങ്ങനെ നികുതി വർധന കൊണ്ടുവരാൻ പറ്റി. സാർ, ഇവിടെ വലിയ കടമാണെന്ന് പറഞ്ഞല്ലോ സാർ. സാർ, മിക്കവാറും Kerala ത്തിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ഓരോ 5 വർഷം കൂടുമ്പോഴും പൊതു കടം വർദ്ധിക്കും. ആ കടം വർദ്ധിക്കുന്നു, കടം ഇരട്ടിയാവുന്നു, വർദ്ധിക്കുകയല്ല ഇരട്ടിയാവുന്നു. അതൊരു ഇൻഫ്ലേഷൻ്റെ എല്ലാം കൂടെ കണക്ക് നോക്കുമ്പോഴാണ്, ആ കണക്ക് അനുസരിച്ച് നോക്കുമ്പോൾ അങ്ങനെയുള്ള കടം വന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ 3 വർഷം എടുക്കുമ്പോൾ ആ 5 വർഷം ആകുമ്പോഴും ആ പെർസെൻറ്റേജ് ഇരട്ടിയാവില്ല സാർ. സാർ, 11-12 ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ 89,418 UDF government. 2015-16 വന്നപ്പോൾ അത് 1,57,370 20-21 ആയപ്പോൾ 5 വർഷം കഴിഞ്ഞപ്പോൾ 2,96,900 സാർ, ഈ 3 വർഷം കൊണ്ട് 21 22 21 22 22 23 ഇത്രയാകുമ്പോഴേക്കും ആ തരത്തിലേക്ക് വർദ്ധിക്കുന്നില്ല. വർദ്ധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ വേറൊരു കാര്യമുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കുന്നില്ല എന്നൊരു പ്രശ്നം കൂടി അവിടെ ഉണ്ട്. സാർ, അനുവദിക്കുന്നതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഇപ്പോൾ സുപ്രീം കോടതിയിൽ കൊടുത്ത കേസിനകത്തെ പറ്റി അദ്ദേഹം ചോദിച്ചല്ലോ.
സുപ്രീം കോടതിയിൽ ഇത് പറഞ്ഞിട്ടുണ്ടോ? ശ്രീ അനിൽകുമാർ അവസാനം സംസാരിക്കുമ്പം സാർ, സംസ്ഥാന സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക ഉദ്ദേശ സ്ഥാപനങ്ങളായ കിഫ്ബി, KSSPL മുതലായ സ്ഥാപനങ്ങൾ അവരുടെ സ്വന്തം നിലയ്ക്കെടുത്ത കടം 22, 23, 23, 24 സാമ്പത്തിക വർഷങ്ങളിലെ വർഷങ്ങളിലും പൊതുകണക്കിനത്തിലെ പബ്ലിക് അക്കൗണ്ടിലെ നീക്കിയിരിപ്പ് സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പിൽ ഉൾപ്പെടുത്തി 2017 സാമ്പത്തിക വർഷം മുതൽ 23, 24 സാമ്പത്തിക വർഷം വരെയും യഥാക്രമം 15,895 കോടി രൂപയും, ഇത് കിഫ്ബി KSSPL 91,617 കോടി രൂപയും, അത് പബ്ലിക് അക്കൗണ്ടാണ് എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ സമയത്ത് അവർ കുറയ്ക്കാത്ത പബ്ലിക് അക്കൗണ്ട് 91,617. ഒന്നാം പിണറായി സർക്കാരിൻ്റെ 2017 വർഷം 17 വരെ പബ്ലിക് അക്കൗണ്ട് അവരെടുത്തിരുന്നില്ല. ആ സമയം വരെ കിട്ടിക്കൊണ്ടിരുന്ന പൈസ പിന്നീട് വെട്ടിക്കുറച്ചതാണ് ഈ സർക്കാരിൻ്റെ സമയത്ത് ഈ രണ്ട് കണക്കുകളും. അത് രണ്ടുകൂടെ വരുമ്പോൾ സാർ, ഞങ്ങൾ സുപ്രീം കോടതിയിലെ ഫയൽ ചെയ്തിട്ടുള്ള OS 1/2024 State of Kerala versus Union of India ക്കകത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടത് ഇപ്രകാരം രണ്ടിനങ്ങളിലായി സംസ്ഥാനത്തിന് ലഭ്യമാക്കേണ്ട വായ്പാ വരുമാനത്തിനുണ്ടായ ആകെക്കുറവ് 1,07,513.09 കോടി രൂപയാണെന്ന് ഞങ്ങൾ കൊടുത്തേക്കുന്ന പെറ്റീഷനുണ്ട്. ഇത് സുപ്രീം കോടതി കേട്ടതിന് ശേഷം ഇത് ഇപ്പോൾ പുതിയൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിൽ വിട്ടേക്കുകയാണ്. ഇതവിടെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഫിനാൻസ് കമ്മീഷൻ്റെ ഡിവിസിബിൾ പൂളിലെ കുറവ് അത് പറയാൻ പറ്റില്ല, കാരണം അത് വേറൊരു അതോറിറ്റിയാണ്. അതിനകത്ത് ഡിവിസിബിൾ പൂളിൽ ഇങ്ങനെ തന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് കോടതിയുടെ ഭാഗം പറ്റില്ല. സാർ, 5 വർഷം മുമ്പ് ഈ 2017 ഈ നിയമം വരുന്നതിന് മുമ്പ് 5 വർഷം മുമ്പ് പബ്ലിക് അക്കൗണ്ട് എടുക്കുന്ന കണക്കിലായിരുന്നെങ്കിൽ ഈ ഗവൺമെൻറ്റിന് തൊട്ട് മുമ്പത്തെ 2 വർഷം കൂടെ ചേർന്ന് 90,000 കോടി രൂപയാണ് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിനും ആന്റണി ഗവൺമെൻറ്റിനും പഴയ നയനാർ ഗവൺമെൻറ്റിനും കരുണാകര ഗവൺമെൻറ്റിനും ഒക്കെ കിട്ടിയിരുന്ന ആ കണക്ക് ഞങ്ങൾക്ക് ഒരു വർഷം 13,000 15,000 കോടി കുറയുന്നുണ്ട് സാർ. അതിനൊപ്പമാണ് ഞാൻ രാവിലെ പറഞ്ഞു കിഫ്ബിയുടെ പേരിൽ ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ സാർ, തോമസ് ഐസക്കിനെ അദ്ദേഹം എന്താ പിന്നെ വളരെ മോശമായ എന്തോ കാര്യം ചെയ്തതാണോ? അന്നത്തെ നിലവിലുള്ള നിയമം അനുസരിച്ച് ഒരു പിന്നെ SOE state own enterprises വഴി എടുക്കുന്ന കടം പൊതുവികസനത്തിന് പറ്റും, അതിന് പണം നമ്മൾ അടച്ചു തീർത്താൽ മതി. ഈ കിഫ്ബി എന്ന് പറയുന്ന സാധനം ആദ്യം ഉണ്ടാക്കിയത് UDF ഗവൺമെൻറ്റിനും അതിനകത്ത് പങ്കുണ്ടല്ലോ. ആ നിയമം അനുസരിച്ചെടുത്തതാണ്. ആ നിയമം അനുസരിച്ചെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഇതിനെ തടഞ്ഞാലേ പറ്റൂന്നൊരു സമീപനം എടുത്ത് വന്ന ഒരു സമീപനം കൊണ്ടാണ് ഇതുണ്ടായത്, അല്ലാതെ അന്നത്തെ നയത്തിൻ്റെ അല്ല. പക്ഷേ ഇപ്പം ഫലത്തിൽ വന്നേക്കുന്നത് എന്താ? ഒരു വർഷം 12,500 രൂപ, 15,000 കോടി രൂപ അതിൻ്റെ പേരിൽ പോകുന്ന തരത്തില്ല. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന തരത്തിലാണെങ്കിൽ ഒരു കടവും ഈ സർക്കാരിന് വരില്ല എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ 5 വർഷം കൊണ്ട് കോവിഡ് കാലത്ത് 5,000 8,000 കോടിയാണ് വരുമാന വർധനം 5 വർഷം കൊണ്ടുണ്ടായതെങ്കിൽ ഇവിടെ 3 വർഷം കൊണ്ട് ഏകദേശം 30,000 കോടിക്കടുത്ത് വരുമാനം വർദ്ധിപ്പിച്ച് സർക്കാർ ചെയ്തില്ല എന്ന് പറയാൻ പറ്റുമോ?
അതിനു മുമ്പത്തെ ഗവൺമെൻറ്റുകളുടെ കമ്പാരിസൺ അങ്ങനെയാണ്. കടമെടുക്കുന്ന കാര്യത്തിൽ സർ, കടമെടുക്കുന്ന കാര്യത്തിൽ 3 വർഷം കൊണ്ട് വെട്ടിക്കുറച്ച് 24,000 കോടി. അതുകൊണ്ടാണ് ഇന്നലെ ഞങ്ങൾ ഈ കണക്കെല്ലാം കാണിച്ചിട്ട് മിനിഞ്ഞാന്ന് കേന്ദ്രമന്ത്രിയെ കാണാൻ അവിടെ ഫൈനാൻസ് മിനിസ്റ്റേഴ്സിൻ്റെ യോഗത്തിൽ ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഉന്നയിച്ചു. ഞങ്ങൾ മാത്രമല്ല, കർണാടകയും മറ്റു കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ഒക്കെ ഈ അഡീഷണൽ പെർസെൻറ്റേജ് ബോറോയിങ്ങും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. സർ, കടം കടം കടമെന്ന് 18 പ്രാവശ്യമൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് കിട്ടാനുള്ള നികുതി വരുമാനത്തിൻ്റെ വിഹിതം കിട്ടണമെന്നാണ്. അതുപോലെ വിശദമായി IGSTയുടെ ഒക്കെ കാര്യങ്ങൾ പിന്നീട് സംസാരിക്കാൻ ഞാൻ പിന്നെ സ്പീക്കർ ആ സമയം നോക്കുന്നതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്.
യെസ്, സമയം ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞു.
സാർ, IGST അടക്കമുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ Kerala ത്തിൻ്റെ ഭാഗമായി വളരെ കൃത്യമായി പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ യോഗത്തിൽ ഉണ്ടായ ഒരു സംഭവം പറയാം. Kerala ത്തിലെ GST department നടത്തിയ ഒരു റിസർച്ചിൻ്റെ വർക്കിൻ്റെ ഭാഗമായി ഞങ്ങളൊരു കാര്യം പറഞ്ഞു. ഓൺലൈനായിട്ട് പല സാധനങ്ങളും നമ്മൾ മേടിക്കുമല്ലോ, ഫ്ലിപ്കാർട്ട് വഴി, അതുപോലെ തന്നെ ആമസോൺ വഴി, അല്ലെങ്കിൽ നമ്മൾ OTT ആയിട്ട് പ്ലാറ്റ്ഫോം വഴി, ആപ്പിളിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് കമ്പനികളുടെ ഒക്കെ നമ്മൾ ഫോൺ റീചാർജ് ചെയ്യുന്നതിനെല്ലാം നമുക്ക് വരുന്ന കണക്കിനകത്ത് ഇൻവോയ്സിനകത്ത് ടാക്സ് കുറയ്ക്കുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് കണക്കും കിട്ടുന്നില്ല, കിട്ടുന്നുമില്ല. ഞങ്ങളങ്ങനെ 500 ബില്ല് വെച്ച് പരിശോധിച്ചു. എന്നിട്ട് ഇത് ഇങ്ങനെ വരുന്നത് ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. എന്തായാലും ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ഈ കാര്യം അല്ലെങ്കിൽ ആ കൗൺസിൽ തന്നെ ചർച്ച ചെയ്തു, ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ ചർച്ച ചെയ്തു. ഇത് സംബന്ധിച്ച് അടിയന്തരമായിട്ട് അവരൊരു നടപടിയെടുത്തു. നമ്മുടെ Kerala ഉന്നയിച്ചതാണ്. എന്ന് വെച്ചാൽ ഇനി മുതൽ ഓൺലൈനായിട്ടൊരു സാധനം നമ്മൾ വാങ്ങിയാൽ അതിനകത്തെ പ്രത്യേക ഫോറത്തിനകത്ത് അതുകൂടെ പൂരിപ്പിച്ച് അതിൻ്റെ കണക്ക് നോക്കി ആ ടാക്സ് നമുക്ക് കിട്ടും. GST കാര്യങ്ങൾ വന്ന IGST കാര്യങ്ങൾ വന്നാണ്. സാർ, മറ്റൊരു കാര്യം ഞങ്ങൾ IGSTയുടെ ഇവിടെ എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയുടെ കാര്യം പറഞ്ഞല്ലോ. സാർ, ഒരു കാര്യവും രഹസ്യമായിട്ട് എന്തിനാണ് വെക്കുന്നത്? നമ്മൾ അപ്പോയിൻറ്റ് ചെയ്ത കമ്മിറ്റിയല്ലേ, ആ റിപ്പോർട്ട് ഗവൺമെൻറ് അംഗീകരിക്കേണ്ടതല്ലേ, ഗവൺമെൻറ് അംഗീകരിച്ചല്ലേ വെക്കുള്ളൂ. അതിന് ഇപ്പം ഈ സമയത്ത് തന്നെ അത്തരം കാര്യങ്ങൾ വെക്കാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. സാർ, അതിനകത്തും ഞങ്ങൾ ആവശ്യപ്പെട്ട ഹൈപ്പോത്തറ്റിക്കലായ ചില കണക്കുകൾ കൊടുത്ത് പഠിക്കാൻ പറഞ്ഞതാണ്. കാരണം നമുക്ക് സംശയമുണ്ട്. ഇപ്പോഴും ഞാൻ തന്നെയാണ് ഉന്നയിച്ചത്, Kerala ത്തിന് ഈ കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒരു വർഷം 10 or 11% ടാക്സിൻ്റെ വരുമാനമുണ്ട് SGSTയിൽ. Kerala ത്തിനകത്ത് പിരിക്കുന്ന ടാക്സ് വരുമാനം വർധനയുണ്ട്. പക്ഷേ IGST വരുമ്പം 3% വരുന്നുള്ളൂ. കേന്ദ്ര ഗവൺമെൻറ് നോക്കുമ്പോഴോ, കേന്ദ്ര ഗവൺമെൻറ് പറയുന്ന അവർക്ക് കിട്ടാനുള്ള ഭാഗം പോലും കിട്ടുന്നില്ല, IGST ചില സ്റ്റേറ്റുകൾ എടുത്തുകൊണ്ട് പോവുക. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു സിസ്റ്റത്തിനകത്ത് തകരാറുണ്ട്. ഇതാണ് ഞങ്ങൾ ആദ്യം തൊട്ട് പറയുന്നത്, കമ്പ്യൂട്ടർ സിസ്റ്റത്തിനകത്ത് തകരാറുണ്ട്. അപ്പോൾ ആ ഒരു തർക്കം ഒന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. അതുകൊണ്ട് അടുത്ത 10 ദിവസത്തിനകം സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് പ്രത്യേകം ഈ IGST കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി ഇപ്പോൾ കേന്ദ്ര ധനകാര്യമന്ത്രി തന്നെ അവിടെ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതുൾപ്പെടെയുള്ള ചർച്ചകൾ നടക്കും. സാർ, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഞാനിവിടെ ഗവൺമെൻറ് ചെയ്യുന്ന ഇത്തരം കാര്യങ്ങളിൽ പൊതുവെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്നിനും ഗവൺമെൻറ് ഒന്നും കൊടുക്കുന്നില്ല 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 എന്നുള്ള വലിയ വർത്തമാനമാണ്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുമ്പ് പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഗവൺമെൻറ് ഒന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുണ്ടറയിലെ അംഗം ഇവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ഇവിടെ വെക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്, കണക്കുകളെല്ലാം കൊടുത്തിട്ടുള്ളത്. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ ഈ വീഡിയോയിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാനിവിടെ വെച്ചാലും അതിന് മറുപടി ആവില്ലെന്ന് എനിക്കറിയാം. കാരണം അപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിലോ സോഷ്യൽ മീഡിയയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ, ഗവൺമെൻറ് ഒന്നും കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല. പക്ഷേ കൊടുത്തതിൻ്റെ കണക്കുകളെല്ലാം സഹിതം ഞാനിവിടെ വെക്കാം. അങ്ങനത്തെ കുടിശ്ശികളൊന്നുമില്ല സാർ. പക്ഷേ വാർത്തകൾ ധാരാളം വരുന്നുണ്ട് സാർ. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമല്ല സാർ. സാർ, ഈ തെരഞ്ഞെടുപ്പ് സമയത്തിന് മുമ്പ് 2019 എല്ലാം വന്നോ എന്നുള്ള ഇതേപോലെ തന്നെ പറഞ്ഞ വാർത്തകൾ ഞാനൊന്ന് എടുത്തു സാർ.
അവരുടെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ലായിരുന്നു, അവസാനം 5 മാസത്തേക്ക് കൊടുത്തു എന്ന് പറഞ്ഞ അന്ന് ക്ഷേമ പെൻഷൻ്റെ. സർ, മാധ്യമങ്ങൾ എന്തൊക്കെയാണെന്ന് റിപ്പോർട്ട് ചെയ്തത്? നെല്ല് സംഭരണത്തിന് പൈസ കൊടുക്കുന്നില്ല, 1 ലക്ഷം പേർക്ക് കൊടുക്കാനുണ്ട്. മാവേലി സ്റ്റോറി സപ്ലൈകോയ്ക്ക് നഷ്ടം 431 തുടങ്ങി പല കാര്യങ്ങളും അന്നത്തെ പത്രത്തിൽ വന്നിരിക്കുക. സാർ, സ്ഥിരമായി ഇത്തരം കാര്യങ്ങൾ സാർ രസകരമാണ് സാർ. അന്നത്തെ ഇപ്പം എന്തോ പ്രത്യേക സംഭവം വന്നെന്ന് പറഞ്ഞാൽ എല്ലാ തെരഞ്ഞെടുപ്പിലും നിങ്ങളിങ്ങനെ പറയുന്നതല്ലേ മാധ്യമങ്ങളല്ലോ. സപ്ലൈകോയ്ക്ക് സബ്സിഡി പൂട്ട്. സാർ, ഇത് 11/2/2019 വാർത്തയാണ്. സപ്ലൈകോയ്ക്ക് പൈസ കൊടുത്തിട്ടില്ല. എഡിറ്റോറിയലുണ്ട്, സപ്ലൈകോയെ അന്ന് മാതൃഭൂമിയാണെന്ന് തോന്നുന്നു, സപ്ലൈകോയെ ഇല്ലാതാക്കരുത്, DA മാസങ്ങളോളം പിന്നെ DA കൊടുത്തിട്ടില്ല. സാർ, DA കൊടുക്കാത്തതിൻ്റെ കണക്കുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു DA കൊടുക്കുന്നതിന് ഇവിടെ പോരായ്മ വന്നിട്ടുണ്ട്. 2017 മുതലുള്ള DA ഞങ്ങൾ കഴിഞ്ഞ സർക്കാരിൻ്റെ സമയത്ത് 21-ലാണ് ക്രെഡിറ്റ് ചെയ്തത്. സാർ, ശമ്പള പരിഷ്കരണവും എല്ലാ പരിഷ്കരണവും കൊടുത്തൊരു സർക്കാരാണ്, കൊടുത്ത സർക്കാരാണ് ഇവിടെ ഇത്രയും വെട്ടിക്കുറവുണ്ടായിട്ടും ശമ്പള പരിഷ്കരണം വർദ്ധിപ്പിച്ച 21 ഏപ്രിൽ മുതലാണ്. അത് DA എല്ലാം കൊടുത്തൊരു സർക്കാരായത്. ഞാൻ പറഞ്ഞത് എല്ലാ തെരഞ്ഞെടുപ്പിന് മുമ്പും ഇത്തരം കാര്യങ്ങൾ, കർഷകരുടെ കാര്യങ്ങൾ, ഇതുപോലെ ഓരോന്നെടുത്താൽ DA പറ്റി എല്ലാം ഉണ്ട് സാർ.
Please, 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 please.
ഇത്തരം വാർത്തകൾ ഏത് തെരഞ്ഞെടുപ്പ് സമയത്തും കുറേയേറെ പ്രചരിപ്പിക്കും. പക്ഷേ വസ്തുത എന്താ? UDFൻ്റെ ഗവൺമെൻറ് കാലത്ത് ഞാൻ 67-ലെ ഗവൺമെൻറ്റിൻ്റെ, 67-ലെ EMS government അല്ല, അതിനു മുമ്പ് അന്നത്തെ KC എബ്രഹാമാണെന്ന് തോന്നുന്നത്തെ KPCC president, അദ്ദേഹം ഈ DA കൊടുക്കാത്തതിനെപ്പറ്റി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്. ഏത് കാലത്തും ഈ DAയുടെ കാര്യത്തിലും ഇത്തരം കാര്യത്തിലും സർക്കാർ ജീവനക്കാർക്ക് ഇപ്പോൾ ഒന്നും കൊടുക്കണ്ടെന്നും പെൻഷൻ കൊടുക്കണ്ടെന്നും ഒക്കെ തീരുമാനിച്ച അനുഭവങ്ങളുണ്ട്. അങ്ങനെ ഒരു സമീപനം ഇടതുപക്ഷത്തിനില്ല ഇത്തരം കാര്യങ്ങളിൽ എടുത്തുകൊണ്ട്. അപ്പോൾ ഏത് സമയത്തും 2019 ഇങ്ങനായിരുന്നു, അപ്പോഴിങ്ങനായിരുന്നു. ഇവിടെ ഈ സർക്കാർ ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന സർക്കാരാണ് സാർ. എത്രയോ വലിയ നേട്ടങ്ങൾ ഏത് വകുപ്പ് എടുത്താലും ഓരോ വകുപ്പിലെടുത്തും വേണ്ടി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ കൂടുതൽ നന്നായി കൊണ്ടുപോകണം. ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിനകത്തും ഞങ്ങളിപ്പോഴും കേന്ദ്രത്തിൽ പോയി ആവശ്യപ്പെട്ടത്, നമ്മുടെ MP-മാരും അവിടെ ആവശ്യപ്പെടേണ്ട കാര്യം അതോട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം സാർ. നമ്മൾ വിഴിഞ്ഞം ഒരു പ്രധാന പദ്ധതി എന്ന നിലയിൽ പ്രത്യേക സ്കീമുകൾ തരണം. നമ്മുടെ അടിസ്ഥാന സൗകര്യത്തിന് പ്രത്യേക സ്കീമുകൾ തരണം. നമ്മുടെ MP-മാരോട് ഉന്നയിക്കേണ്ടതാണ്. ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് തന്നെ വിവിധ സംസ്ഥാനങ്ങൾ, ഇപ്പോൾ കർണാടകവും തമിഴ്നാടും ബീഹാറും UP-യും ഒക്കെ വ്യത്യസ്തമായ കാര്യങ്ങൾ, ക്യാപെക്സ് പരിപാടി, ക്യാപെക്സ് എന്ന് പറയുന്ന സ്കീമുണ്ട്. 2-2.5 ലക്ഷം കോടി രൂപ കൊടുക്കുമ്പോൾ Kerala ത്തിന് വേണ്ടത്ര പൈസ തന്നിട്ടില്ല. ഇതെല്ലാം നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മുടെ MP-മാരവിടെ പ്രശ്നം ഉന്നയിക്കണം. നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്ത് നന്നായി Kerala ത്തിൽ പോകാൻ കഴിയും. അതിനനുസരിച്ചുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. മറ്റ് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾ തുടർന്ന് ഫോളോ അപ്പ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അത് ഫോളോ അപ്പ് ചെയ്ത കാര്യങ്ങൾ എടുത്തോണം സാർ. ഇത്തരം കാര്യങ്ങളാണ് പറയാനുള്ളത്. സമയ ചുരുക്കം കാരണം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.